Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. Running Materials ഫസ്റ്റ് വന്നേക്കുന്നത് സെമി ലിനൻ ഫാബ്രിക്കിലെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യുക, നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു ഫ്ലോറൽസ് നല്ല ഭംഗിയിലുള്ളത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിനകത്ത് ഈ ഒരു വൈറ്റ് വിത്ത് റെഡ് കോമ്പിനേഷനുള്ള എംബ്രോയ്ഡറി വർക്കാണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയിലുള്ള ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വന്നേക്കുന്നതാണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് നല്ല ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇത് പ്യുവർ ഫോമിലുള്ള മൽ കോട്ടൺ ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്. ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇത് സാരിക്കൊക്കെ സൂപ്പർ ഐറ്റം ആണ്. സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കോട്ട് സെറ്റ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 550. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റ് വിത്ത് യെല്ലോ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സാരിക്കും അതുപോലെ തന്നെ കുർത്തി, ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ആ ഒരു വർക്കിൻ്റെ ഫിനിഷിങ് അത്ര സൂപ്പറാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റും 550 ആണ്. ഇതിലൊരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. എല്ലാം വൈറ്റ് ബേസിൽ തന്നെയാണ് വന്നേക്കുന്നത്. വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്യുവർ മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ പെയിൻറ്റിങ്സിലൊക്കെ ഡിഫറെൻറ്റ് റേഞ്ചിൽ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു നല്ല ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി വർക്കിലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 550. നെക്സ്റ്റ് ഐറ്റവും പ്യുവർ മൽക്കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിൽ തന്നെ ഗ്രീൻ റെഡ് കോമ്പിനേഷനിലുള്ള നല്ലൊരു ലീഫി ഡിസൈൻ എംബ്രോയ്ഡറിയും ആ ഒരു സീക്വൻസ് വർക്ക് കൂടെ ഒക്കെ ചെയ്തേക്കുന്ന നല്ല രസമുള്ളൊരു വർക്കാണ്. ഇത് നമുക്ക് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി നോർമൽ ടൈപ്പിനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 395 ആണ്. നെക്സ്റ്റ് ഐറ്റം ഷിമ്മർ ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്, ഒരു ആൻറ്റിക് ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്നു. അതിൽ തന്നെ മിറർ വർക്ക് കൂടെ വന്നേക്കുന്നു. നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കുക. ഒരു ടെർക്കോയിഷ് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 495. അംബ്രല കട്ടിങ്ങിലുള്ള ഒരു സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ അതർ കളർ ഒരു റാണി പിങ്ക് അങ്ങനത്തെ ഉള്ള ഒരു കോമ്പിനേഷനൊക്കെ നമുക്ക് ബ്ലൗസ് ഒക്കെ ചെയ്താൽ കുട്ടികൾക്ക് നല്ല ഭംഗിയായിരിക്കും.
നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ക്യാരറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. അതുപോലെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഫീല്. അത്രയും നല്ല സൂപ്പർ ഐറ്റമാണ്. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇത് വിഡ്ത്ത് വൈസ് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാം. മീൻസ് സാരിക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ല രസമായിരിക്കും. ഇതൊരു ഫോൾഡിങ് പാറ്റേണിലും അല്ലെങ്കിൽ വൺ ലെയറിലും ഒക്കെ കംഫർട്ടബിൾ ആണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്, മീറ്റർ റേറ്റും 495. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സൂപ്പർ കളറിലാണ് വന്നേക്കുന്നത്. ഒരു പേർപ്പിളും അതുപോലെ തന്നെ ഒരു മറൂണൂടൊക്കെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിൽ വിത്ത് ആൻറ്റിക് കോമ്പിനേഷനിലുള്ള ആ ഒരു ഡിസൈനാണ്. ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്താൽ നല്ല രസമായിരിക്കും. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ നമുക്കൊരു സാരി ഒരു ബ്ലൗസായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അല്ലെങ്കിൽ ലാച്ച ലഹങ്ക അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നിരിക്കുന്നത് 495. നെക്സ്റ്റ് ഐറ്റം മഷ്റൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളറ്. നമുക്കൊരു കോട്ട് സെറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആൻറ്റി കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. ടോപ്പ് ആൻഡ് ബോട്ടത്തിന് ഇത് സൂപ്പറാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. നമുക്കൊരു മോഡാൽ ദുപ്പട്ടയുടെ കൂടെ അങ്ങനെയൊക്കെ Mix and Match ചെയ്യാനൊക്കെ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് ഇത് നമ്മൾക്കൊരു ക്രിസ്മസ് പർപ്പസിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ജസ്റ്റ് ഒരു ഷൈനിങ് ഉള്ള ക്ലോത്ത് ആണ്. പക്ഷെങ്കിൽ ഇത് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും സ്റ്റിച്ച് ചെയ്യാം. ഒരു കോട്ടൺ ആണ് അകത്ത് വന്നേക്കുന്നത്. പുറമെയാണ് ഈ ഒരു ഫീൽ വരുന്നത്. മീറ്റർ റേറ്റും 295. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു പിങ്കും ബ്രൗണും കൂടെ ചേർന്ന നല്ലൊരു കളർ ചാർട്ടിലാണ്. ഈ ഒരു സിൽക്കിലൊക്കെ ഈ ഒരു കളർ നന്നായിട്ട് മൂവിങ് ആവുന്ന ഒരു കളറ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ കളറിലാണ്. ഇതും നമ്മൾക്ക് ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഫാബ്രിക്കാണ്. 295 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതിലൊരു റെഡ് കളറിലെ റെഡ് അല്ലെങ്കിൽ ഒരു സിൽവർ അങ്ങനത്തെ ഉള്ളൊരു വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിനകത്ത് ഒരു സെൽഫായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈനും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറിയും ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇത് 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ലൈലാക്ക് കളറിലാണ്. ലൈലാക്ക് വിത്ത് ആ ഒരു ബ്ലൂ ആണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295 ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലീഫി എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 295.
നെക്സ്റ്റ് ഐറ്റവും ബനാറസ് മൽ ചന്തേരിയാണ്. പ്യുവർ ഫോമിൽ വന്നേക്കുന്ന മൽ ചന്തേരി ഫാബ്രിക്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. യെല്ലോ, ഓറഞ്ച്, പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ. ഇത് സാരിക്ക് സൂപ്പർ ഐറ്റമാണ്. ഇതിലുള്ള ഈ ഒരു ബേസ് കളർ വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം. പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ട് ഈ ഒരു സാരി നല്ല സൂപ്പർ ആയിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഏത് കളറിന്റെ കൂടെ നമുക്കിത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. 44 ഇഞ്ചസ് വിട്ടിൽ വന്നേക്കുന്നു. ഏത് ഏജിലുള്ളവർക്കും എന്ന് വെച്ചാൽ ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അതുപോലെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫീലിൽ വെയർ ചെയ്യാവുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 425. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ പ്യുവർ ഫോമിലുള്ള മൽ ചന്തേരിയാണ്. ഇതും ഒരു ലെമൺ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ചാർട്ടിലാണ്. ഇതൊക്കെ കുർത്തി ചെയ്യാനും അതുപോലെ തന്നെ സാരിക്കും ഒക്കെ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 425. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ക്രഷ്ഡ് ഫീലിലുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് ഒരു നല്ല ഭംഗിയിൽ പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. അതുപോലെ റെഗുലർ നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്. ഇതിൻ്റെ കളറാണേലും സൂപ്പർ ഐറ്റം ആണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ സൂപ്പർ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 315 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു peach colour, peach with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 315. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു mustard yellow with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ റേറ്റും 315. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ഫ്ലോയി ഫാബ്രിക് ആണ്. ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതിലും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും സാരി അങ്ങനെയൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 345. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു wine colour, wine with off white ആണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല ഭംഗിയിലുള്ള ഒരു ഫാബ്രിക്കുമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ലൈനിങ് കൊടുത്തിട്ട് നമ്മൾക്കൊരു കുർത്തി മേക്ക്, ലൈൻ കട്ടിങ് അല്ലെങ്കിൽ അംബ്രല കട്ടിങ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. 345 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ആണെങ്കിൽ വേർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക്. ഇതും 58 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് വേണമെങ്കിൽ ഒരു ക്രിസ്മസ് പർപ്പസിൽ ഒരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇത് വിഡ്ത്ത് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒരു നോർമൽ സ്ലിറ്റഡ് കുർത്തിക്ക് ഒരു 175 അത്രയ്ക്ക്, ഒരു 165 175 മതി. ഫ്രോക്ക് സ്റ്റൈലിനാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കേണ്ടി വരും. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക്. നല്ലൊരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ഒക്കെ നമുക്കൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതും 58 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. അതുപോലെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 195, 58 inches width. Next വന്നേക്കുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബ്രൗൺ ആണ് colour. Brown with off white ആണ് കളർ ചാർട്ട്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാനും അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. 58 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 195. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ റെഗുലർ കോട്ടൺ കളക്ഷൻ ആണ്. ആ ഒരു എലിഫന്റ് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് യെല്ലോ ആണ് കളർ ചാർട്ട്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിൽ വന്നേക്കുന്നു. ഇതൊക്കെ കോട്ട് സെറ്റിനും അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ. ഇതിന്റെ മീറ്റർ റേറ്റും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് ബ്ലൂ വിത്ത് റെഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ഫീലിൽ നമുക്കൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതൊരു നേവി ബ്ലൂ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. മീറ്റർ റേറ്റും 150. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ക്യാമൽ ഡിസൈനിലാണ്. ഈ ഒരു സെയിം തന്നെ ഇതും ഒക്കെ കോട്ട് സെറ്റിന് പറ്റിയതാണ്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. ഒരു ബ്രിക്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ഫ്ലെക്സ് ടൈപ്പ് കോട്ടൺ ഫാബ്രിക്കിൽ ഡിസ്ചാർജ് പ്രിന്റ് വന്നേക്കുന്ന ഐറ്റമാണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175 ആണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി, ഒരു കോളർ നെക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വി പാറ്റേണിലൊക്കെ നല്ല ഭംഗിയുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 175. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഡിസ്ചാർജ് പ്രിന്റുകളാണ്. നല്ലൊരു ഇങ്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു ബ്രൈറ്റ് ഫീലിൽ നമുക്കൊരു കുർത്തി ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിലാണ്. മസ്റ്റർഡ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു കോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ നല്ല സൂപ്പർ ക്യൂട്ട് ഡിസൈൻസുമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 175. നെക്സ്റ്റും ഈ ഒരു ഡിസ്ചാർജ് പ്രിന്റ് തന്നെയാണ്. നല്ലൊരു navy blue with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ. ലീഫി ഡിസൈൻ ആണ്. ഈ ഒരു അകന്ന ഡിസൈൻസ് എപ്പോഴും ആ ഒരു കോട്ട് സെറ്റിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു ഓൾട്ടർ നെക്ക് വെച്ചിട്ടൊരു സ്ലീവ്ലെസ് പാറ്റേണിൽ കുർത്തി ചെയ്യുക, അതൊരു പ്ലാസോ ഒക്കെ കൂടെ ചെയ്താൽ നല്ല നല്ല ഭംഗിയായിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 175. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.